സ്വന്തം മുലപ്പാൽ നൽകി അതിഥികളെ സൽക്കരിച്ച് യുവതി. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ബോട്ടിൽ നടത്തിയ പാർട്ടിയിൽ തികച്ചും വ്യത്യസ്തമായ പാനീയം വിതരണം ചെയ്ത് സമൂഹമാധ്യമങ്ങളുടെ ശ്രദ്ധ നേടുകയാണ് സാറ സ്റ്റീവ്സൺ എന്ന യുവതി. പാർട്ടിയിൽ പങ്കെടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമാണ് സാറ സ്വന്തം മുലപ്പാൽ വിതരണം ചെയ്തത്. മുലപ്പാൽ വിതരണം ചെയ്തതിന്റെ വീഡിയോയും സാറ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. യുവതിയുടെ ഈ പ്രവൃത്തിക്ക് വിവിധ കോണുകളിൽ നിന്നും വിമർശനവും ഉയർന്നു. എന്നാൽ സാറയെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകളും എത്തി. നിങ്ങൾ പുതുതായി എടുത്ത മുലപ്പാൽ അവർക്കു നൽകിയില്ലെങ്കിൽ യഥാർത്ഥ സുഹൃത്തുക്കളാണോ? ഞാനും എൻ്റെ സുഹൃത്തുക്കളും വളരെ അടുത്തു നിൽക്കുന്നവരാണ് എന്നാണ് സാറ വീഡിയോ പങ്കുവച്ചുകൊണ്ട് പറയുന്നത്. നിങ്ങളാരെങ്കിലും മറ്റുള്ളവരുടെ മുലപ്പാൽ രുചിച്ചു നോക്കിയിട്ടുണ്ടോ എന്ന അടിക്കുറിപ്പോടെയാണ് യുവതി വീഡിയോ പങ്കുവച്ചത്. ഇത് വളരെ രുചികരമാണെന്നും അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. മുലപ്പാൽ എടുത്ത ശേഷം കുപ്പിയിലാക്കി സാറ മറ്റൊരു യുവതിക്ക് നൽകുന്നതും അവർ അത് കുടിക്കുന്നതും വീഡിയോയിലുണ്ട്. ബോട്ടിലുള്ള തന്റെ ഭർത്താവിനും മകനും പാത്രത്തിലാക്കിയ മുലപ്പാൽ യുവതി നൽകുന്നുണ്ടെങ്കിലും അവർ അത് കുടിക്കാൻ തയ്യാറാകുന്നില്ല. സമൂഹമാധ്യമത്തിലെത്തി നിമിഷങ്ങൾക്കകം വീഡിയോ വൈറലായി മാറി. യുവതിയുടെ പ്രവൃത്തിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളും എത്തി. ഇത്തരത്തിൽ മുലപ്പാൽ ഒരു പരീക്ഷണ വസ്തുവാക്കരുതെന്നാണ് യുവതിയുടെ വീഡിയോയ്ക്ക് താഴെ ചിലർ കമന്റ് ചെയ്തത്. എന്നാൽ ഇത് പരീക്ഷിക്കാൻ താല്പര്യമുണ്ടെന്നും ചിലർ കമന്റ് ചെയ്തു. മുലപ്പാൽ വളരെ രുചികരമാണെന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ ഒരാളുടെ കമന്റ്. എന്നാൽ മുലപ്പാൽ ഒരിക്കലും പരീക്ഷിക്കരുതെന്നായിരുന്നു മൂന്ന് കുട്ടികളുടെ അമ്മയായ മറ്റൊരു യുവതി കമന്റ് ചെയ്തത്. മൂന്ന് ആൺകുട്ടികളുടെ അമ്മയാണ് സാറ. അടുത്തിടെയാണ് സാറയ്ക്ക് മൂന്നാമത്തെ കുഞ്ഞ് ജനിച്ചത്. മൂന്നാമത്തെ കുഞ്ഞ് ജനിച്ചപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടതിനെക്കുറിച്ച് സാറ മുൻപ് ഒരു വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു.